തന്നെ തൂക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ എവിടെയെങ്കിലും ഹൈഡ് ചെയ്ത് വെക്കാനായിട്ട് നോക്കുക മാക്സിമം. കാരണം പക്ഷേ നിങ്ങൾ ഫോണാണ് എപ്പോഴും വെച്ച് മറക്കുന്നതെങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളതൊരു കുഞ്ഞൻ പ്രൊഡക്റ്റിൻ്റെ ഒരു ചെറിയ റിവ്യൂ ആയിട്ടാണ്. അപ്പോൾ പ്രൊഡക്റ്റ് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, നമ്മുടെ ഈ ഒരു എയർ ട്രാക്കറാണ്. ഇതൊരു ലോക്കൽ ബ്രാൻഡിൻ്റെ എയർ ട്രാക്കറാണ്. കുറേ പേർക്കൊക്കെ സംഭവം എന്താണെന്ന് അറിയായിരിക്കും, കുറേ പേർക്കൊന്നും അറിയില്ലായിരിക്കും. ഇത് എൻ്റെ കയ്യിൽ യാദൃച്ഛികമായിട്ട് വന്നൊരു സാധനമാണ്. അപ്പോൾ ഈ ഇടയ്ക്കാണ് ഞാൻ ഇതിൻ്റെ ഒരു യൂസ് മനസ്സിലാക്കിയത്. ഞാനതിന് വലിയ യൂസൊന്നും ഇല്ലാന്ന് കരുതി ഇങ്ങനെ ചുമ്മാ കാറിൽ ഒരു അലങ്കാരത്തിന് തൂക്കിയിട്ടേക്കായിരുന്നു. അപ്പോൾ അത് മനസ്സിലാക്കിയപ്പോൾ അറിയാൻ പാടില്ലാത്തവരുണ്ടെന്ന് അവർക്കും കൂടി ഇതിൻ്റെ ഒരു ഐഡിയ കിട്ടിക്കോട്ടെ എന്ന് കരുതിയാണ് ഈ ഒരു വീഡിയോ ഞാൻ എടുക്കാനുള്ള കാരണം. അപ്പോൾ നമുക്കൊരു കഥ പറഞ്ഞുകൊണ്ട് തുടങ്ങാം. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു ഏകദേശ രൂപം കിട്ടും. ഇത് ഞാൻ പറഞ്ഞില്ലേ, യാദൃശ്ചികമായിട്ട് എൻ്റെ കയ്യിൽ കിട്ടിയതാണ്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുള്ളത് കാരണം അതിനൊരു ലോക്കറ്റ് പോലെ തോന്നുന്ന കാരണം ഞാനത് കാറിൽ ഹോൾഡ് ചെയ്തിട്ടു. അപ്പോൾ ചുമ്മാ ഒരു ഭംഗിക്ക് ഞാൻ ഫോണിൽ കണക്ട് ചെയ്തായിരുന്നു. ഈ ഒരു സാധനം നമുക്ക് ഫോൺ കണക്ട് ചെയ്യാൻ പറ്റും. ഇത് I O S മാത്രമേ സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. ആപ്പിളിൻ്റെ തന്നെ എയർ ടാഗ് വരുന്നുണ്ട്, അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. ഇതൊരു ലോക്കൽ ബ്രാൻഡിൻ്റെയാണ്, വലിയ കാര്യമായ റേറ്റൊന്നുമില്ല. പിന്നെ ആ ഇത് നമ്മൾ ഫോണിൽ ഇതിപ്പോൾ I O S മാത്രമേ സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഐഫോണിലെ ഫൈൻഡ് my എന്ന് പറയുന്ന ആ ഒരു ആപ്പുമായിട്ട് കണക്ട് ചെയ്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഫോണിൽ ഇത് കാണിക്കും, ഇതെവിടെയാണെന്നുള്ളതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ കാണിക്കും. അപ്പോൾ ഞാൻ ചുമ്മാ കണക്ട് ചെയ്തിട്ടുള്ളൂ. ഞാനൊരു ഭംഗിക്ക് ഇതിനകത്ത് ഇങ്ങനെ തൂക്കിയിട്ടു. അപ്പോൾ രണ്ട് മൂന്ന് പേര് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഇതിങ്ങനെ തൂക്കിയിട്ടുകൊണ്ട് ഗുണമൊന്നുമില്ല എന്ന്. അപ്പോൾ ഞാനത് ശ്രദ്ധിച്ചില്ല, മനസ്സിലായില്ലേ. അപ്പോൾ അതേപോലെ ഞാൻ ഇവിടെ നമുക്ക് അത്യാവശ്യം പാർക്കിങ്ങൊക്കെ നല്ല ബുദ്ധിമുട്ടുള്ള ഏരിയ ആണ്. ടൗണിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടാണ് പാർക്ക് ചെയ്യാൻ. നമ്മൾ ഏതെങ്കിലും കാട്ടുമുക്കിലായിരിക്കും പാർക്ക് ചെയ്യണേ. പിന്നെ നമ്മൾ ഒത്തിരി നടക്കാനുണ്ടാവും. റോഡിൻ്റെ സൈഡിലൊക്കെ പാർക്ക് ചെയ്ത് നേരെ കടയിലോട്ട് കയറുക എന്നുള്ളത് പോസിബിൾ അല്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാനൊരു ടൗണിൽ പോകുന്ന സമയത്ത് ഇതേപോലെ വണ്ടി ഒരു സ്ട്രീറ്റിൽ പാർക്ക് ചെയ്തിട്ടിട്ട് ഞാൻ കുറച്ചധികം ദൂരം നടന്നു നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക്. ഡെസ്റ്റിനേഷൻ ചെന്ന് തിരിച്ചു വരാൻ നേരത്താണ് വണ്ടി എവിടെയാണ് പാർക്ക് ചെയ്തതെന്നുള്ളത് മറന്നുപോയി. അവസാനം ഞാൻ കുറേ നേരം ആലോചിച്ച് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ഈ ഒരു ഐഡിയ വന്നത്. ഞാനത് കണക്ട് ചെയ്തിട്ടുണ്ടല്ലോ, നമുക്ക് മീൻസ് നോക്കാമെന്ന് കരുതി ഞാൻ നമ്മുടെ ഫൈൻഡ് my എന്ന് പറയുന്ന ഒരു ആപ്പ് എടുത്ത് നോക്കിയപ്പോൾ ലൊക്കേഷൻ ഓൾമോസ്റ്റ് ലൊക്കേഷൻ കാണിക്കുന്നുണ്ട്. ഞാൻ ലൊക്കേഷൻ വെച്ച് നടന്നു. അപ്പോഴും എനിക്ക് ഉറപ്പൊന്നുമില്ല, കാരണം ഇത് കറക്റ്റ് ആക്യുറേറ്റ്ലി നമുക്ക് കറക്റ്റ് സ്പോട്ടിൽ നമ്മളെ കൊണ്ട് എത്തിക്കുമോ അല്ലെങ്കിൽ എന്തായിരിക്കുമെന്നൊന്നും നമുക്കൊരു ഐഡിയ ഇല്ല. എന്തായാലും വന്നത് വരട്ടെ എന്ന് കരുതി ഞാനങ്ങ് നടന്നു. നടന്നു ചെന്നപ്പോൾ കറക്റ്റ് ആ ഒരു പിൻ പോയിൻറ്റ് നമ്മൾ വണ്ടി എവിടെയാണോ പാർക്ക് ചെയ്തിരുന്നത് ആ ഒരു കറക്റ്റ് പോയിൻറ്റ് നമുക്ക് പോയിൻ്റ് വരെ നമ്മളെ ഈ ഒരു ട്രാക്കറിൻ്റെ ലൊക്കേഷൻ നമ്മളെ കൊണ്ടെത്തിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കൊരു ഭയങ്കര ഒരു ഇത് തോന്നി, ഓ ഇത് യൂസ്ഫുൾ ആണ് എന്നുള്ളത്. പിന്നെ ഞാൻ ഇതിനെക്കുറിച്ച് ഇങ്ങനെ കുറേ നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അപ്പം നമ്മൾ കാറിൽ തന്നെ തൂക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ എവിടെയെങ്കിലും ഹൈഡ് ചെയ്ത് വെക്കാനായിട്ട് നോക്കുക മാക്സിമം. കാരണം ഇതിങ്ങനെ തൂക്കിയിട്ട സമയത്ത് നമ്മുടെ വണ്ടി ആരെങ്കിലും എടുത്തുകൊണ്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ട്രാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർ ഇത് കാണുമ്പോൾ ആദ്യം ഇതെടുത്ത് പള്ളിക്കളയും. പിന്നെ നമ്മൾ എത്ര ട്രാക്ക് ചെയ്താലും വണ്ടിയുടെ അടുത്തേക്ക് എത്താൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് നമ്മൾ മാക്സിമം ഹൈഡ് ചെയ്ത് വെക്കാനായിട്ട് ശ്രമിക്കുക.
അപ്പോൾ നമുക്ക് വണ്ടിയൊക്കെ ആരെങ്കിലും സ്റ്റോളൻ ചെയ്ത് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ട്രാക്ക് ചെയ്യാനൊക്കെ യൂസ് ആവും. എൻ്റെ ഒരു അനുഭവം കേട്ടല്ലോ, ഇത് നമുക്ക് ബ്ലൂടൂത്ത് ത്രൂ ആണ് നമുക്ക് ഫോണിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നത്. ആൻഡ്രോയിഡിൽ കണക്ട് ചെയ്യാൻ പറ്റുന്നതും കിട്ടും, I O എസിൽ കണക്ട് ചെയ്യാൻ, ബോത്ത് ഡിവൈസിലും കണക്ട് ചെയ്യാൻ പറ്റുന്ന ടൈപ്പും ഉണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പ്രീമിയം കാശും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആപ്പിളിൻ്റെ എയർ ടാക്സ് മേടിക്കാം. ഇത് ഒരെണ്ണമല്ല, നമുക്ക് പലതും മേടിക്കാം. അഞ്ചാറെണ്ണം മേടിച്ച് നമുക്ക് കണക്ട് ചെയ്തിടാം. നോർമലി ബാഗ്സിനകത്തോ അല്ലെങ്കിൽ കീസിൽ കീയിൽ നമ്മൾ എന്താ പറയുക കീ ചെയിനായിട്ടോ അല്ലെങ്കിൽ അങ്ങനെ പല സ്ഥലത്തും നമുക്കിത് യൂസ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ കീ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും കീ ഒക്കെ വെച്ച് മറക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഈ സാധനം നമ്മൾ കീയിൽ കണക്ട് ചെയ്തിട്ടിട്ട് എവിടെയെങ്കിലും വെച്ച് മറന്ന് നമ്മളൊരു ഇത്ര ഡിസ്റ്റൻസ് നമ്മൾ ഒന്ന് മാറിക്കഴിയുമ്പോൾ നമ്മുടെ ഫോണിൽ നോട്ടിഫിക്കേഷൻ നമ്മൾ ഓൺ ആക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫോണിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ വരും, നമ്മൾ ഈ സാധനം ഇന്ന സ്ഥലത്ത് വെച്ച് മറന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഇന്ന സാധനം ഇന്ന സ്ഥലത്ത് ഇരിക്കുകയാണ് എന്നുള്ള നോട്ടിഫിക്കേഷൻ നമുക്ക് ഫോണിലേക്ക് വരും. പക്ഷേ നിങ്ങൾ ഫോണാണ് എപ്പോഴും വെച്ച് മറക്കുന്നതെങ്കിൽ പിന്നെ ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതല്ല, ഇപ്പോൾ താക്കോലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ മറന്ന് വെക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഇത് താക്കോലിൻ്റെ കീ ചെയിനായിട്ടൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ വരും, എവിടെയാണ് വെച്ച് മറന്ന്. അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ ആ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു നോട്ടിഫിക്കേഷൻ കിട്ടും, കീ അകത്തിരിക്കുകയാണ് അല്ലെങ്കിൽ കീ നമ്മൾ ലോസ്റ്റ് ആയിട്ടുണ്ടെന്നുള്ളത്. അതേപോലെ നമുക്ക് ബാഗുകളിൽ നമുക്ക് ഇടാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്കിപ്പോൾ നാട്ടിൽ നമ്മുടെ എന്താ പറയുക കുട്ടികൾ കുട്ടികൾ ഇതിൽ പോകണേ, അല്ലെങ്കിൽ കുട്ടികൾ കറക്റ്റായിട്ട് വരുന്നുണ്ടോ, അല്ലെങ്കിൽ സ്കൂളിലേക്ക് പോകുന്നുണ്ടോ, അല്ലെങ്കിൽ ഇപ്പോൾ നാട്ടിൽ തട്ടിക്കൊണ്ട് പോകുക അതും ഇതൊക്കെയുണ്ട്. അപ്പോൾ ബാഗിൽ നമുക്ക് വേണമെങ്കിൽ ഇട്ട് വെക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ കാറ് നമ്മൾ ആർക്കെങ്കിലും കൊടുത്ത് വിടുകയാണ്, കാറിൽ നമ്മൾ എവിടെയെങ്കിലും വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ കാർ ഇതിൽ കൂടെയൊക്കെ പോകുന്നുണ്ടെന്ന് നമുക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം. അങ്ങനെ ഒത്തിരി പർപ്പസ് നമുക്ക് ഈ ഒരു സാധനത്തിലുണ്ട്. ബ്ലൂടൂത്ത് കണക്ട് ചെയ്തിട്ടേക്കാണ്. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെയാണ് നമ്മുടെ കീ കാണാതായത്, അല്ലെങ്കിൽ കട്ടിലിൻ്റെ അടിയിലൊക്കെ പോയി കിടക്കുകയാണ്, നമ്മൾ കാണുന്നില്ല, മീൻസ് ലൊക്കേഷൻ അങ്ങനെ പ്രോപ്പർ കട്ടിലിൻ്റെ അടിയിലാണൊന്നും കാണിക്കില്ല. അപ്പോൾ നമ്മൾ വീട്ടിൽ ബ്ലൂടൂത്തിൻ്റെ റേഞ്ചിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സാധനം റിങ് ചെയ്യിക്കാൻ സാധിക്കും. നമ്മുടെ ആപ്പിലൊരു ഫെസിലിറ്റി ഉണ്ട്, അതിനകത്ത് റിങ് ചെയ്യിക്കാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇത് സൗണ്ട് ബീപ്പ് ഒരു സൗണ്ട് ഉണ്ടാക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അത് ലൊക്കേറ്റ് ചെയ്യാൻ സാധിക്കും. പിന്നെ നമ്മൾ ഈ ഒരു സാധനം നമ്മൾ ആപ്പിളൊക്കെ വെച്ച് കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് നഷ്ടമായിട്ട് തോന്നും. കാരണം ചിലപ്പോൾ ആപ്പിളിൻ്റെ അത്രയും ബാറ്ററി ലൈഫ് കിട്ടിയെന്ന് വരില്ല, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ബിൽഡ് ക്വാളിറ്റി ചിലപ്പോൾ ആപ്പിളിൻ്റെ അത്ര ഉണ്ടായെന്ന് വരില്ല. പിന്നെ നമ്മുടെ ആപ്പിൻ്റെ യൂസേജ് ഉണ്ടല്ലോ, ഫൈൻഡ് my ആപ്പിൻ്റെ അത്രയ്ക്ക് ക്വാളിറ്റി നമ്മളൊരു ലോക്കൽ സാധനം ഉപയോഗിക്കുമ്പോൾ കിട്ടി എന്ന് വരില്ല. മീൻസ് ഒരു ലോക്കൽ സാധനമാകുമ്പോൾ ചിലപ്പോൾ അതിൻ്റേതായ ആപ്പുകൾ നമുക്ക് വേണ്ടി വരും, അപ്പോൾ അതിൻ്റെ ഒരു ആക്യുറസി കിട്ടിയെന്ന് വരില്ല. പിന്നെ നമുക്ക് എത്രത്തോളം റേഞ്ച് ഓഫ് ലൊക്കേഷൻ ട്രാക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളതും ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അതൊക്കെയാണ് നമ്മൾ ലോക്കലും ആപ്പിളൊക്കെ വെച്ച് നോക്കുന്ന സമയത്തുള്ള ഡിസ്അഡ്വാൻറ്റേജ്. അപ്പോൾ ഒത്തിരി യൂസുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് കറക്റ്റ് ആക്യുറേറ്റ് ആയിട്ടുള്ള സാധനമൊക്കെ കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആപ്പിളിൻ്റെ ഒക്കെ കുറച്ചുകൂടി ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനം മേടിക്കും. എന്നെ സംബന്ധിച്ച് നോക്കുന്ന സമയത്ത് എനിക്കിത് വർത്താണ്, എനിക്ക് ഈ ഒരു സാധനത്തിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, യൂസുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നെണ്ണം മേടിക്കുക. നമുക്ക് കീടെ കൂടിയോ അല്ലാന്നുണ്ടെങ്കിൽ ബാഗിലോ നമുക്ക് ലോസ്റ്റായി നമ്മൾ വെച്ച് മറക്കാനുള്ള സാധനത്തിൻ്റെ ഒക്കെ കൂട്ടത്തിൽ നമുക്കിത് കൊണ്ടു നടക്കാവുന്നതാണ്. ഓൺ ചെയ്യുക, ഫോണായിട്ട് കണക്ട് ചെയ്തിടുക, വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇടയ്ക്ക് ചെക്ക് ചെയ്യുക, ബാറ്ററി ലൈഫിൻ്റെ കാര്യമൊക്കെ ചെക്ക് ചെയ്യുക. ബാറ്ററി ചത്തിട്ട് നമ്മൾ പിന്നെ നോക്കിയിട്ട് കാര്യമില്ല.
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കും. എനിക്കിതിനകത്ത് ഏറ്റവും ബെസ്റ്റായിട്ട് തോന്നിയ രണ്ട് ഓപ്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് നമ്മൾ ഈ ഒരു സാധനം എവിടെയെങ്കിലും വെച്ചിട്ട് നമ്മൾ മൂവ് ചെയ്യണ സമയത്ത് നമ്മുടെ അടുത്ത് ഈ ഒരു സാധനം ഇല്ല എന്നുള്ള നോട്ടിഫിക്കേഷൻ ഫോണിലേക്ക് വരുന്നതും, അതേപോലെ ഇതിൻ്റെ ലൊക്കേഷൻ ട്രാക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ, ഇതിനേക്കാളും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരുപാട് ഫീച്ചേഴ്സ് വരുന്ന എയർ ടാഗുകളൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ ഐഫോണിൽ ഇതിനേക്കാൾ കുറച്ചുകൂടി ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഈ സാധനം നമ്മൾ ഫോണിൽ കണക്ട് ചെയ്ത് കഴിയുമ്പോൾ ഉള്ള ഒരു സ്ക്രീൻഷോട്ട് ഞാൻ ഇതിൻ്റെ കൂടെ ചേർത്തേക്കാം. കണക്ട് ചെയ്യുന്ന വീഡിയോസും കാര്യങ്ങളൊന്നും ഞാൻ ഇടുന്നില്ല, കാരണം ഇത് വളരെ സിമ്പിളാണ്. ഈ ഒരു സ്വിച്ച് ഞെക്കി പിടിക്കുക, ഇത് ഓണാവും. ഓണായി കഴിയുമ്പോൾ അതിനകത്ത് ഓട്ടോമാറ്റിക് ഡിറ്റക്റ്റ് ചെയ്യും, നമുക്ക് കണക്ട് ചെയ്യാത്രേ ഉള്ളൂ. അത് ക- കാര്യമായിട്ടുള്ള ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു പ്രോസസ്സൊന്നുമല്ല. അപ്പോൾ അത് ഞാൻ കാണിക്കുന്നില്ല. ഇത്രയൊക്കെയാണ് എനിക്ക് ഈ ഒരു ടാഗിനെ കുറിച്ച് പറയാനുള്ളത്. നിങ്ങൾക്ക് ചിലപ്പോൾ ഇതിലും കൂടുതലും ഐഡിയാസ് ഉണ്ടാവും, ചിലപ്പോൾ ഇതിലും കൂടുതൽ കാര്യങ്ങൾ അറിയാമായിരിക്കും. അപ്പോൾ ഞാൻ പറയാത്ത എന്തെങ്കിലും ഞാൻ മിസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ഇടാവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ.